ഹലോ കൂട്ടുകാരെ, കിളിക്കൂടെന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതെന്റെ ഒരു വൈകിട്ടത്തെ വീഡിയോ ആണ് കേട്ടോ. കർക്കിടക വാവാണ് കേട്ടോ ഇനിയിപ്പോൾ ശനിയാഴ്ച. അപ്പോൾ ഇത് വ്യാഴാഴ്ചത്തെ വീഡിയോ ആണ്. അതായത് കർക്കിടക വാവിന് രണ്ട് ദിവസം മുമ്പുള്ള വീഡിയോ ആണ് കേട്ടോ. ഞാൻ ക്ലീനിങ് പരിപാടിയാണ് കേട്ടോ. ചെലന്തി വലയൊക്കെ മൊത്തത്തിൽ അടിച്ചു. ഒരുപാട് ക്ലീൻ ഇവിടെ എന്നും തൂത്ത് രണ്ട് മൂന്ന് വട്ടം തൂക്കുന്നതുകൊണ്ട് വലിയ ഇതൊന്നുമില്ല. പിന്നെ ഈ പേപ്പറുകളൊക്കെ ഉള്ളൂ കേട്ടോ. ഇത് മക്കൾ സ്കൂളിലെ ആവശ്യത്തിന് വേണ്ടി ഓരോന്നൊക്കെ എടുത്തതിന്റെ ബാക്കി പേപ്പറൊക്കെയാണ് കേട്ടോ. ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കാനും എടുത്തതിന്റെയൊക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ എല്ലായിടവും ചെലന്തി വലയൊക്കെ അടിച്ചൊന്ന് തൂത്തുവാരി. നമുക്ക് കർക്കിടക വാവായ എനിക്ക് എല്ലാത്തിനോടും ഭയങ്കര വിശ്വാസമുള്ള ഒരാളാണ് കേട്ടോ. ഞാൻ സാധാരണ ഒരു വീട്ടമ്മയാണ്, നാട്ടിൻപുറത്തുകാരിയാണ്. അതുപോലെ ഇങ്ങനത്തെ കാര്യങ്ങളിലോട്ടൊക്കെ എനിക്ക് ഭയങ്കര വിശ്വാസമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ എല്ലാ വർഷവും ചെയ്യുന്ന കാര്യങ്ങളാണ്. വീട് മൊത്തത്തിൽ അടിച്ചു വാരി വൃത്തിയാക്കി. പിന്നെ ഇവിടെ തുടയ്ക്കേണ്ട കാര്യമില്ല, കാരണം ഞാൻ രണ്ട് ദിവസം മുമ്പ് മെനങ്ങാന്ന് ഇവിടെ തുടച്ചതാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അടുക്കളയൊക്കെ പിന്നെ തുടയ്ക്കാൻ വലിയ പാടാ. എന്നാലും ഞാൻ ഒക്കെ നടക്കുകയും, കാരണം നമ്മളിവിടെ തറയൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, സാധാരണ ഒരു കുഞ്ഞു വീടാണ്, ടൈലും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. തുടച്ചിട്ട് ഞാൻ പോയി പിന്നെ അല്ല സോറി തൂത്തിട്ട് ഞാനങ്ങ് പോയി ചൂലൊക്കെ കഴുകി കൊണ്ടുവന്നങ്ങ് വെച്ചു കേട്ടോ. നമ്മൾ എപ്പോഴും വീടും പരിസരവും വൃത്തിയാക്കി ഇടുക. പിന്നെ ഞാൻ വന്ന് മുറ്റമൊക്കെ ഒന്ന് തൂത്തുവാരി. കാരണം നമുക്ക് വാവിന് ഞ എനിക്ക് അച്ഛനും അമ്മയൊക്കെ ഉണ്ട് കേട്ടോ, ചേട്ടനും ഉണ്ട്. ഞങ്ങൾ ബലിയിടാനൊന്നും പോവാത്തവരാണെങ്കിൽ പോലും എന്റെ വീട്ടിൽ എന്റെ ഞാൻ ഞാൻ കല്യാണമൊക്കെ കഴിഞ്ഞ് ഒറ്റയ്ക്ക് താമസിക്കാൻ തുടങ്ങിയ കാലം തൊട്ട് എന്റെ അമ്മാമ്മ മരിച്ചു പോയതാണ് കേട്ടോ. അപ്പം എനിക്കൊരു വിശ്വാസങ്ങളും കാര്യങ്ങളുണ്ട്. ഞാൻ എല്ലാം ഉണ്ടാക്കി ഇലയിൽ വിളമ്പാറുണ്ട് കേട്ടോ. ഊണൊക്കെ ഉണ്ടാക്കി ഞാൻ അങ്ങനെ ശീലിച്ചു പോയി. അത് മറ്റുള്ളവർ ചെയ്യുന്നതെന്ന് ഞാൻ നോക്കൂല, ഞാൻ എന്റെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. എന്റെ കുടുംബത്തിൽ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അതിന് ശേഷം ഞാൻ കിച്ചണിലോട്ട് വന്നിട്ട് കുടിക്കാൻ വേണ്ടി വൈകിട്ടത്തേക്ക് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചു കേട്ടോ. വെള്ളം എടുത്ത് വെച്ചു. അപ്പോൾ ഇത് മോനാണ് കേട്ടോ ഈ വീഡിയോ എടുത്ത് തരുന്നത്. പിന്നെ എനിക്ക് അരി ആട്ടാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ദോശയ്ക്ക് ഇട്ടു. അപ്പം അങ്ങനെ പിന്നെ പോയി അരി ആട്ടാൻ വേണ്ടി അങ്ങ് എടുത്തു കേട്ടോ. അപ്പോഴത്തേക്ക് ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ പതുക്കെ പതുക്കെ നിന്നെല്ലാം ചെയ്തു കേട്ടോ. എനിക്ക് നടുവേദനയുണ്ട്, എന്നാലും കുഴപ്പമില്ല, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ. പിന്നെ ഏത് ജോലി ആസ്വദിച്ച് ചെയ്യാം കേട്ടോ. ഞാൻ അത്രേ പറഞ്ഞു തരുവുള്ളൂ എല്ലാവരോടും. നമ്മൾ എന്ത് ജോലിയാണെങ്കിലും ആസ്വദിച്ചങ്ങ് ചെയ്യുക. അത് കഴിഞ്ഞ് ഞാൻ ഞാൻ ഈ കയ്യോടെല്ലാം തുടച്ച് വെക്കൂട്ടോ. എന്റെ വീഡിയോ കാണുന്നവർക്കറിയാലോ, ഞാൻ എന്ത് ചെയ്താലും ഒരു പാത്രം എടുത്താൽ പോലും ഞാൻ ആ സമയം എനിക്കത് കഴുകി വെച്ചില്ലെങ്കിൽ എന്തോ പോലെയാണ് കേട്ടോ. അപ്പം ഞാൻ മിക്സിയൊക്കെ തുടച്ചു, അരിയൊക്കെ ആട്ടിയ ജാറൊക്കെ അങ്ങ് കഴുകിയിട്ടു. കഴുകി വെച്ചിട്ട് പിന്നെ ചെടിക്ക് വെള്ളം ഒഴിക്കാനാണ് നേരെ പോണത്. കാരണം കുറച്ച് ചെടികളൊക്കെ ഉള്ളൂ കേട്ടോ. ചെടി എന്ന് പറയാൻ രണ്ട് റോസയും കുറച്ച് തുളസി, പിന്നെ ജമന്തി, വാടാമല്ലി അങ്ങനെയൊക്കെ കുറച്ചാണ് കേട്ടോ. പിന്നെ എനിക്ക് പച്ചക്കറിയായിട്ട് വഴുതനങ്ങയും പച്ചമുളകും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ വെള്ളമൊഴിക്കാൻ വേണ്ടിയും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോയി പോവാണ് കേട്ടോ. അപ്പം എന്ന് എന്താ പറയുക, ഞാൻ എല്ലാ ജോലിയും പെതുക്കെ നിന്നാട്ടോ ചെയ്യുന്നത്. പിന്നെ നിങ്ങളും ഒക്കെ ഇങ്ങനെയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളെയൊക്കെ കർക്കിടകവാകുമ്പോൾ നിങ്ങളെയൊക്കെ വീട്ടിൽ ഇങ്ങനെയാണോ എന്നൊക്കെ. ഞാൻ മൊത്തത്തിൽ വൃത്തിയാക്കി മഞ്ഞൾ വെള്ളമൊക്കെ തളിച്ച് നമ്മളെപ്പോഴും എപ്പോഴും വൃത്തിയായിട്ടിരിക്കുക, അത്രയേ ഉള്ളൂ. എന്താ പറയുക, നമ്മളെ എനിക്ക് ആ ഒരു രീതിയാണ് കേട്ടോ എടുത്തെടുത്ത് പറയുന്നത്. അതുകൊണ്ട് പിന്നെ ഞാൻ പോയി കുളിച്ചു കേട്ടോ. പിന്നെ പോയി എന്റെ ജോലിയൊക്കെ തീർന്ന് കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ അടുത്തയായി വിളക്ക് ഒരുക്കാൻ വേണ്ടിയായി കേട്ടോ. പിന്നെ എനിക്ക് എല്ലാ വ്യാഴാഴ്ച ദിവസവും ഞാൻ നെയ്യൊഴിച്ചേ വിളക്ക് കത്തിക്കാറുള്ളൂ കേട്ടോ. ബാക്കിയുള്ള അപ്പോൾ എന്റെ മോള് പറഞ്ഞു, അമ്മ ഇത്രയൊക്കെ ചെയ്തില്ലേ, ഞാൻ വിളക്ക് തേച്ച് തരാമെന്ന് പറഞ്ഞു. കാരണം അമ്മയ്ക്ക് വയ്യല്ലോ എന്ന് പറഞ്ഞ് അവർക്ക് നല്ല രീതിയിൽ നിൽക്കുന്ന നല്ല മൂടാണെങ്കിൽ അവർ ചെയ്തു തരും കേട്ടോ. എങ്കിലും മോള് പിന്നെ വിളക്കൊക്കെ തേച്ചു. അപ്പോഴത്തേക്ക് നെയ്യ് മേടിച്ചു, നെയ്യ് വിളക്കാണ് കേട്ടോ. വ്യാഴാഴ്ച ദിവസം എന്റെ അടുത്ത് കൃഷ്ണൻ ഉള്ളതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഞാൻ തൂത്തൊക്കെ വാരി, അവിടെ തൂത്തൊക്കെ വാരി വൃത്തിയാക്കി. പിന്നെ ഞങ്ങൾക്ക് എന്റെ തുളസിത്തറയിൽ ഞാൻ വ്യാഴാഴ്ച എന്നും ഞാൻ വിളക്ക് വെക്കാറില്ല, വ്യാഴാഴ്ച ദിവസം ഞാൻ വിളക്ക് വയ്ക്കും. പിന്നെ വീട്ടിൽ മൊത്തത്തിൽ ഞാൻ പുകയ്ക്കും കേട്ടോ. അത് ഞാൻ എന്നും പുകയ്ക്കാറുണ്ട് കേട്ടോ. എന്നും രാവിലെ വെളുപ്പിനെയും പുകയ്ക്കും വൈകിട്ടും പുകയ്ക്കും കേട്ടോ. അതിന്റെ ഇടയിൽ ഞാൻ അവിടേക്കൊന്ന് പുകയ്ക്കാൻ വേണ്ടി അപ്പം പുകയ്ക്കാൻ വേണ്ടി എല്ലാം ചെയ്തു വെച്ചു. അപ്പം എന്റെ മോളാണ് കേട്ടോ അതെടുത്ത് വെച്ച് ഇങ്ങനെ ഇതാക്കിയിട്ട്, അല്ല മോനാണ് കേട്ടോ എടുത്ത് വെച്ചത്. അതിന് ശേഷം ഞാൻ പോയി പടി സ്റ്റെപ്പൊക്കെ കഴുകിയിട്ടു. പിന്നെ എന്റെ തുളസിയിൽ പോയി കുറച്ച് തുളസിയൊക്കെ പിച്ചി കൊണ്ട് വന്നു കേട്ടോ. പിന്നെ കുറച്ച് പൂവൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെച്ച് നമുക്ക് അവരെ ഒരുക്കണമല്ലോ വിളക്ക് കത്തിക്കാൻ. പിന്നെ എനിക്ക് ഏറ്റവും എന്റെ ജീവിതത്തിൽ ഇഷ്ടമുള്ള രണ്ട് കാര്യം എന്ന് പറഞ്ഞാൽ ഒന്ന് കുക്കിംഗ് ആണ് കേട്ടോ. രണ്ടാമത്തെ കാര്യം ഇതുപോലെ എന്താ പറയുക, ദൈവത്തിന്റെ അടുത്ത് വിളക്കൊരുക്കുക, എല്ലാം വെച്ച് പൂവൊക്കെ വെച്ച് ഒരുക്കുക, അവരെ ഒരു ഇതാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ എന്റെ ഈ വീഡിയോ എന്റെ സാധാരണ ഒരു കുടുംബമാണ് കേട്ടോ. ഞാൻ അപ്പോൾ എന്റെ ഈ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്റെ ചാനൽ കൂട്ടാക്കാത്തവരൊക്കെ കൂട്ടാക്കുക. പിന്നെ എന്താ പറയുക, എന്റെ കമൻറ്റ് ബോക്സിലൊന്ന് പറയണം കേട്ടോ, നിങ്ങളൊക്കെ ഇങ്ങനെയാണോ, ഇങ്ങനത്തെ വീട്ടമ്മയാണോ എന്ന് കേട്ടോ. പിന്നെ ചട്ടി വിളക്കൊക്കെ ഞാൻ തുടച്ച് വെച്ചു കേട്ടോ. അത് നമുക്ക് എന്താ തുളസിത്തറയിൽ കത്തിക്കാനുള്ളതാണ് കേട്ടോ. അപ്പം അങ്ങ് അത് കഴിഞ്ഞിട്ട് ഞാനെല്ലാം വൃത്തി. അപ്പം ചേട്ടൻ വന്നില്ല കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം ചായ ഇടാനൊക്കെ പോവാൻ. എപ്പോഴും ജോലികളാണ്, നമുക്ക് ഓരോ ജോലി കഴിയുമ്പോൾ അടുത്ത ജോലി തുടങ്ങും. പിന്നെ നമുക്കതൊക്കെ ശീലമാണല്ലോ, വീട്ടമ്മമാർക്ക് എല്ലാം ശീലമാണല്ലോ. പിന്നെ എന്റെ കണ്ണന്റെ പാദത്തിൽ തൊട്ട് തൊഴുവാതെ എനിക്കൊരു സമാധാനം കിട്ടൂല കേട്ടോ. ഞാൻ അങ്ങനെയാണ് കേട്ടോ. അപ്പം തുളസിയൊക്കെ വെച്ച് പാദത്തിൽ തൊട്ടൊക്കെ തൊഴുതു. പിന്നെ ആ മേളിലിരിക്കുന്ന വിഷ്ണു ഭഗവാനാണ് കേട്ടോ. ഞങ്ങളിവിടെ ഒരു അമ്പലമുണ്ട്, അവിടുത്തെ അവിടെ വിഷ്ണു ഭഗവാനാണ് കേട്ടോ ഇരിക്കുന്നത്. ആ ഒരു രൂപമാണ് കേട്ടോ ഞങ്ങളവിടെ ഇതാക്കി വെച്ചിരിക്കുന്നത്. പിന്നെ സരസ്വതി ദേവിയമ്മ, വിഘ്നേഷ് എല്ലാവരും ഉണ്ട് കേട്ടോ. അവരെല്ലാവരും ഉണ്ട്.
മഹാദേവനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം മഹാദേവനും എന്റെ കണ്ണനും ഒന്നും ഇല്ലാതെ എനിക്കൊരു ജീവിതം ഇല്ല. അപ്പം നിങ്ങ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങളും ചെയ്യണം കേട്ടോ. എപ്പോഴും നമ്മളെ വീട്ടിൽ രാവിലെ വൈകിട്ടും ഒരു വിളക്ക് കത്തിച്ചാണ്ടല്ലോ, അത് എന്താ പറയുക, പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. നമ്മളങ്ങനെ കത്തിക്കുമ്പോൾ നമ്മളെ വീട്ടിലെ കുറേ പ്രശ്നങ്ങളൊക്കെ മാറും കേട്ടോ. അപ്പം എന്താ പറയുക, പ്രശ്നങ്ങളൊക്കെ മാറി നല്ല നല്ല കാര്യങ്ങളൊക്കെ സംഭവിക്കും. എന്റെ അനുഭവങ്ങളാണ് കേട്ടോ ഞാൻ നിങ്ങളോട് പറയുന്നത്. പിന്നെ ഞാൻ എല്ലാ മതത്തിലും വിശ്വസിക്കുന്ന ആളാണ്. എങ്കിൽ പോലും ഞാൻ പറയും, എനിക്ക് ഈ ഒരു കാര്യം ഭയങ്കര ഇതാണ് കേട്ടോ. പിന്നെ ഞാൻ റോസ, ഒരു റോസേ ഉള്ളൂ. അപ്പം ഞാൻ ആ റോസ ഇതളാക്കി എല്ലാവർക്കും വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. എനിക്ക് കുറച്ച് സമയം എടുത്താണ് കേട്ടോ ഞാൻ ഇതൊക്കെ ചെയ്യുക. എന്നും ഇങ്ങനെയാണ് കേട്ടോ. രാവിലെ ഉറക്കമെണീറ്റ് രാവിലെ ഇങ്ങനെ കുറച്ച് നേരം എന്റെ ദൈവങ്ങൾക്ക് വേണ്ടി ഞാൻ സമയം കണ്ടെത്താറുണ്ട്. പിന്നെ വൈകുന്നേരവും എന്റെ ദൈവങ്ങൾക്ക് വേണ്ടി ഞാൻ സമയം കണ്ടെത്താറുണ്ട് കേട്ടോ. അപ്പോഴേ നമ്മുടെ ജീവിതത്തിൽ അത്രയും ഒരു എന്താ പറയുക, എനിക്ക് ഏറ്റവും വലിയ സന്തോഷം, ഹാപ്പി. ഞാൻ ഹാപ്പി ആയിട്ടിരിക്കണമെങ്കിൽ ഇതൊക്കെ ചെയ്യണം. പിന്നെ എന്റെ ചേട്ടനും എല്ലാം വിശ്വാസമാണ് കേട്ടോ. പിന്നെ എന്റെ ചേട്ടനും ഇഷ്ടമാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ. നമ്മളെ മനസ്സിന് എന്താണ് എന്താണ് നമ്മളെ മനസ്സിന് സന്തോഷം തരുന്നത്, അത് നമ്മൾ ചെയ്യുക, അത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ അങ്ങനെയാണ് പറയുന്നത്. എനിക്ക് ഏറ്റവും കൂടുതൽ എന്റെ മൈൻഡ് ക്ലിയർ ആവുന്നത് വിളക്ക് കത്തിക്കുക ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് കേട്ടോ. എനിക്ക് ക്ലിയർ എന്ന് ഞാൻ ഉദ്ദേശിച്ചത്, എനിക്ക് എത്ര സങ്കടം വന്നാലും എന്റെ ദൈവങ്ങളെ മുമ്പിൽ പോയി അഞ്ച് മിനിറ്റ് നോക്കി നിന്ന് എന്റെ വിഷമങ്ങളെല്ലാം അലിഞ്ഞ് പോവാറുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ ആണ്. അപ്പം നമ്മളെ വാവിനോടനുബന്ധിച്ചുള്ള എല്ലാ ചട വീട്ടിലുള്ള എല്ലാം ചെയ്ത് കഴിഞ്ഞു. ക്ലീനിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ നേരെ പോയി തുളസിത്തറയിൽ പോയി വിളക്ക് കൊളുത്തി കേട്ടോ. അവിടെയും പോവാ. അവിടെ തുളസിത്തറയിൽ ഞാൻ എല്ലാ വ്യാഴാഴ്ച ദിവസമാണ് കേട്ടോ പിന്നെ വിളക്ക് വെക്കുന്നത്. അല്ലാത്ത ദിവസങ്ങളിൽ ഞാൻ വെക്കാറില്ല. വെള്ളം ഞാൻ എന്നും വെളുപ്പിന് ഉറക്കം എണീറ്റ് വന്നാൽ, കുളിച്ച് വന്നാൽ നേരെ തുളസിക്ക് ഞാൻ വെള്ളം ഒഴിക്കും കേട്ടോ. പിന്നെ കിച്ചണിലോട്ട് വന്ന് വൈകിട്ടത്തേക്കുള്ള ചായക്ക് വെച്ചു. ചേട്ടൻ വരാറായി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എന്റെ വിശേഷം. ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യും.